ഹലോ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ പഞ്ചായത്തായിട്ടുള്ള എ ആർ നഗർ പഞ്ചായത്ത് പെരുവള്ളൂർ പഞ്ചായത്തിൻ്റെ ബോർഡറാണുള്ളത്, എട്ടാം വാർഡിൻ്റെ ഭാഗത്ത്. ഞാൻ അപ്പോൾ അവിടെ വന്നിട്ടുള്ളത് എന്താ വെച്ചാൽ ഇവിടെ ഒരുപാട് ആളുകളിങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ട്. ആ വർക്ക് എന്താണെന്നുള്ളത് ഞാൻ ചോദിച്ചവരോട്. അപ്പോൾ എന്താ വിഷയം എന്ന് വെച്ചാൽ ഇവിടെ മാസങ്ങൾക്ക് മുമ്പ് ഈ റോഡ് വെള്ളത്തിന് വേണ്ടിയിട്ട് ചാല് കീറിയിരുന്നു. അത് ടാറിങ്ങും കോൺക്രീറ്റും ചെയ്തിട്ട് അതിൻ്റെ പോരായ്മ നികത്തിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വളരെ യാത്രാക്ലേശം അനുഭവിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടുത്തെ ജനങ്ങളെല്ലാവരും കൂടി പിരിവിട്ടിട്ട് ഈ റോഡ് കോൺക്രീറ്റ് ചെയ്യുന്ന ഒരവസ്ഥയാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ ആളുകൾ തന്നെ ഉണ്ട്. അപ്പോൾ അവരോട് കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം, എന്താണ് ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥയ്ക്ക് കാരണമെന്ന് ഇവിടുത്തെ നാട്ടുകാർ തന്നെ പറയും. അപ്പോൾ നേരെ നമുക്ക് അവരോട് കൂടി ചോദിക്കാം കാര്യങ്ങളൊക്കെ. ഓക്കെ,
നമ്മുടെ ഈ വർക്കിൽപ്പെട്ടുള്ള നമ്മളെ ചന്ദ്രൻ നമ്മളെ കൂടെ കൂടുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പ്രദേശത്തിലെ ആളുകൾ പറയുന്നത് വെച്ചാൽ മൂന്നാം വാർഡിലെ മെമ്പറും എട്ടാം വാർഡിലെ മെമ്പറും ഇതിനു വേണ്ടിയിട്ട് ഫണ്ടൊക്കെ നീക്കി വെച്ചിരുന്നു അല്ലേ, സഹകരിക്കുന്നുണ്ട് എന്നാ അറിയാൻ കഴിഞ്ഞത്.
സഹകരിക്കുന്നുണ്ട്, ഒരു കോളേജുണ്ട്.
പിന്നെ വേറെ എന്താ വെച്ചാൽ ഈ ഒരു റോഡ് ചെറിയ റോഡായതുകൊണ്ട് ആരും കോൺട്രാക്ടർ
രണ്ട് ആ കോൺട്രാക്ട് എടുക്കാൻ ആളില്ല എന്നുള്ളതാണ് നമ്മളെ മെമ്പർ. രണ്ടാം വാർഡ് രണ്ടാം വാർഡ് മെമ്പർ ഞങ്ങൾ പറഞ്ഞായിരുന്നല്ലേ.
ആ
എട്ടാം വാർഡ് മെമ്പറെ ഞങ്ങൾ സമീപിച്ചിരുന്നു, പഞ്ചായത്തിൽ ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് മറ്റുള്ള റോഡുകളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്, ഇത് പ്രാവശ്യം ചെയ്യാൻ സാധിക്കില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ ഭയങ്കര യാത്രയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടായ സ്ഥിതിക്ക് നാളെ സ്കൂൾ തുറക്കാൻ താഴെ സ്കൂളുണ്ട്. അപ്പോൾ അതിന്റെ പേരിൽ ഞങ്ങളിത് കൂടിയിട്ട് ഇവിടെ ജനങ്ങളോട് കൂടിയിട്ട് സഹകരിച്ച് കണ്ടിട്ട് ചെയ്യാണ് ഇപ്പോൾ.
ശരിയാണ്.
അപ്പോൾ അധികാരികളുടെ ഭാഗത്ത് നിന്ന് ഇനി ഇത്രമാത്രം കുറച്ചുകൂടി ഒന്ന് കണ്ണു തുറന്നാൽ ഇത്തരം കാര്യങ്ങളൊന്നും ഉഷാറായി ചെയ്തു തരണം. ഞങ്ങളെ കൊണ്ട് ഇപ്പോൾ സാധാരണക്കാർ ചെയ്യുന്ന കുറേ ചെറിയ ചെറിയ ഹെൽപ്പ് ചെയ്തിട്ടാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. എല്ലാവരുടെ കുറേശ്ശെ പൈസ ഒക്കെ വാങ്ങിച്ചതാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഞങ്ങളൊന്ന് അറിയിക്കുകയാണിത്. അതാണ് ഞങ്ങളെ ആവശ്യം.
അപ്പൊ ഈ ഭാഗത്താണ് ഏകദേശം ഒരു അമ്പത് മീറ്ററിൽ താഴെയാണ് ഇവിടുത്തെ പ്രദേശവാസികളായിട്ടുള്ള ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ വർക്ക്. ഇനി ഇവിടുന്ന് അവിടെ ഒരു സ്കൂളുണ്ട്, അതുപോലെ തന്നെ ഒരു കോളനിയിൽ ഒരുപാട് ആളുകൾ താമസിക്കുന്നുണ്ട്.
ഈ കോളനി.
ആ റോഡിന്റെ അവസ്ഥ ഒക്കെ ഇതേപോലെ തന്നെ താഴത്ത് വരെ പോകണ ഇതിലും വളരെ വളരെ ബുദ്ധിമുട്ടുള്ള രൂപത്തിലാണ് വാഹനങ്ങളും അതുപോലെ തന്നെ കാൽനട യാത്രക്കാരൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എത്രയും പെട്ടെന്ന് ബാക്കിയുള്ള വാഹനങ്ങളും കൂടി പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും കോൺട്രാക്ടേഴ്സിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ട് ഈ റോഡ് നല്ല രൂപത്തിൽ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലാക്കണമെന്നാണ് പറയാനുള്ളത്. ഓക്കെ.